ഇന്ത്യൻ കോളേജ് ഓഫ് കാർഡിയോളജിയുടെയും Perinthalmanna B K C C heart ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിൽ സ്കൂൾ അധ്യാപകർ, ജീവനക്കാർ, പി ടി എ അംഗങ്ങൾ എന്നിവർക്ക് basic life support training programme സംഘടിപ്പിച്ചു. perinthalmanna പ്രസന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. perinthalmanna പ്രസന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകർ, ജീവനക്കാർ, പി ടി എ അംഗങ്ങൾ എന്നിവർക്കാണ് basic life support training programme സംഘടിപ്പിച്ചത്. Najeeb Kanthapuram M L A training programme ഉദ്ഘാടനം ചെയ്തു. നാൽപ്പതിനും അൻപതിനും ഇടയിൽ ഹൃദയാഘാതം മൂലമുള്ള മരണങ്ങൾ കൂടുന്നതിലുള്ള ആശങ്ക നജീബ് കാന്തപുരം എം എൽ എ പങ്കുവച്ചു. ജീവിതത്തെ ക്രമീകരിക്കാനും ആരോഗ്യകാര്യങ്ങൾ ഗൗരവത്തോടെ കാണാനും സമൂഹത്തെ ബോധവൽക്കരിക്കുന്ന ഇത്തരം ലൈഫ് സപ്പോർട്ട് മിഷൻ പരിപാടികൾ അനിവാര്യമാണെന്ന് നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു.
ഇതിലൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ആകെ ക്രമങ്ങൾ മാറുന്ന ഒരു കാലത്ത് ജീവിതത്തെ ക്രമീകരിക്കാനുള്ള ഒരു വലിയ യത്നം കൂടിയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമെന്ന് ഞാൻ മനസ്സിലാക്കി. നമ്മളിപ്പോൾ പ- പലപ്പോഴും വളരെ ആകസ്മികമായി ഈ പോസ്റ്റ് കോവിഡ് ഒരു സിനാരിയോ എന്ന് പറയുന്നത്, ഞാൻ ഇപ്പൊ ശ്രദ്ധിച്ച ഒരു കാര്യം, ഒരു ഫോർട്ടി ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് ഏജിലുള്ള ഒരുപാട് ആളുകൾ പെട്ടെന്ന് മരിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. ഇപ്പോൾ വലിയൊരു വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള വാക്സിനുകളെ കുറിച്ച് വലിയ ആശങ്കകൾ പരത്തുന്ന ഒരു കാര്യമാണ്. ഡോക്ടേഴ്സ് അവിടെ ഇരിക്കുന്നത് അവരാണ് അതിന് മറുപടി പറയേണ്ടത്. We cannot say anything. അത് ഒരു മെഡിക്കൽ സയൻസ് പറയേണ്ട കാര്യമാണ്. പക്ഷെ ആളുകൾക്കിടയിൽ ഇത്തരത്തിലുള്ള കുറേ സന്ദർഭങ്ങൾ ഉണ്ടാവുന്നു. വളരെ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു ലൈഫ് സപ്പോർട്ടോ കിട്ടാത്തത് കൊണ്ട് മാത്രം മനുഷ്യർ പലപ്പോഴും പെട്ടെന്ന് ആ, ജീവിതം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ടാവും. അപ്പൊ പൊതുജനങ്ങൾ ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു അവയർനെസ്സിലേക്ക് പോകേണ്ട ഒരു കാലഘട്ടം കൂടിയായിട്ടാണ് ഞാൻ ഈ ഒരു സന്ദർഭത്തെ കാണുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു വലിയ മിഷനോട് കൂടി ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുമ്പോൾ അതിനകത്ത് ഒരു വലിയ സാമൂഹ്യ ബോധമുണ്ട്. ബി കെ സി സി ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ അഭിമാനമുള്ള കാര്യം,
പ്രസന്റേഷൻ സ്കൂൾ പ്രിൻസിപ്പാൾ ജസ്മി തോമസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. B K C C hospital ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ doctor K P Balakrishnan, interventional cardiologist doctor P K Ashokan, doctor Mashooq Haleem തുടങ്ങിയവർ ബോധവൽക്കരണ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
കാക്കോഫോണി എന്ന് പറയുന്ന സംഗീതമുണ്ട്. സംഗീത ഇൻസ്ട്രുമെന്റ്സ് യൂസ് ചെയ്യാൻ അറിയാത്ത, പാടാൻ അറിയാത്ത ആൾക്കാർ പാടുമ്പോഴും സംഗീത ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോഴും വരുന്ന ആ ശബ്ദ മലിനീകരണത്തെയാണ് നമ്മൾ കാക്കോഫോണി എന്നുള്ള വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലേ? അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ട് കാര്യമില്ല. അതൊരു ഓർക്കസ്ട്രേറ്റഡ് സിംഫണി ആയിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യേണ്ടത് നമുക്ക് വ്യക്തമായിട്ട് അറിയണം. ആ അറിവാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള അറിവാണ് ഇത്. ബേസിക് ആണെങ്കിൽ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ ഒരു ടീച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള രീതിയിൽ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ, ഡോക്ടർ എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ? ചികിത്സിക്കാനുള്ള ഒരാളാണെന്നാണോ? ഞാൻ മനസ്സിലാക്കുന്ന അങ്ങനെയല്ല. ഡോക്ടർ എന്നുള്ള വേർഡിൻ്റെ മീനിങ് തന്നെ ടീച്ചർ, പ്രീച്ചർ എന്നൊക്കെയാണ്. അപ്പം നമ്മളൊക്കെ ഒരേ ബോട്ടിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഞാൻ കഴിയുന്നതും എൻ്റെ പേഷ്യൻസിനെ ടീച്ച് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പലർക്കും അത് ഇഷ്ടമാവാറില്ല, അത് വേറെ കാര്യം. പക്ഷേ അത് ചെയ്തില്ലെങ്കിൽ സൊസൈറ്റിക്ക് നമുക്കൊന്നും കൊടുക്കാൻ പറ്റില്ല. നമ്മൾ കൊടുക്കേണ്ട മരുന്നുകൾ മാത്രമല്ല, നമ്മൾ ഈ സൊസൈറ്റിയെ ചെറിയ രീതിയിലെങ്കിലും, നമ്മുടെ ഈ ജീവിതം കൊണ്ട് ചെറിയ രീതിയിലെങ്കിലും ഒരു ഡീവിയേഷൻ ടുവേർഡ്സ് ഗുഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് നമുക്ക് ചെയ്യേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ.
ചടങ്ങിൽ പ്രസന്റേഷൻ സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ജസ്മി തോമസ് അധ്യക്ഷത വഹിച്ചു. P T A president Mohan Kartha, vice president Amrita Santhosh, head mistress sister Princy തുടങ്ങിയവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.